നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE-യിലെ പുതിയ visa ചട്ടം കൂടുതൽ ലളിതമായ visa, പാസ്പോർട്ട് സേവനങ്ങൾ ലക്ഷ്യമിട്ടുള്ളതാണ്. ലോകത്തെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി UAE മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇന്ത്യക്കാർക്ക് visa കാര്യത്തിൽ ഇത്തരം ഉദാര നിലപാട് രാജ്യം സ്വീകരിച്ചിരിക്കുന്നത്. 73 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് UAE സന്ദർശിക്കാൻ ഓൺ അറൈവൽ visa നൽകുന്നുണ്ട്. ഇതിൽ 50ഓളം രാജ്യങ്ങൾക്ക് 6 മാസം വരെ രാജ്യത്ത് തുടരാം. Emirates, Fly Dubai, Etihad Airways എന്നീ കമ്പനികളുടെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വിവരമനുസരിച്ച് 20ഓളം രാജ്യങ്ങൾക്ക് 30 ദിവസത്തെ visa ഓൺ അറൈവലിൽ സൗജന്യമായി ലഭിക്കും. 14 ദിവസം മുതൽ 180 ദിവസം വരെ കാലാവധിയുള്ള ഓൺ അറൈവൽ വിസകളാണ് വിവിധ കാറ്റഗറികളിൽ UAE അനുവദിക്കുന്നത്. 73 രാജ്യങ്ങൾക്ക് പുറമെ GCC രാജ്യങ്ങളിലെ പൗരന്മാർക്കും UAE സന്ദർശിക്കാൻ visa ആവശ്യമില്ല. UAE ഇന്ത്യക്കാർക്ക് ഓൺ അറൈവൽ visa ലഭിക്കുമെങ്കിലും അത് 4 സാഹചര്യങ്ങളിൽ മാത്രമാക്കി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, അമേരിക്കയിലേക്കുള്ള സന്ദർശക visa ഉള്ളവർക്ക്. 2, അമേരിക്കയിലെ ഗ്രീൻ കാർഡ് ഉള്ളവർക്ക്. 3, UKയിൽ താമസ വിസയുള്ളവർക്ക്. 4, യൂറോപ്യൻ യൂണിയന്റെ താമസ വിസയുള്ളവർക്ക്. ഈ 4 സാഹചര്യങ്ങളിൽ 14 ദിവസം രാജ്യത്ത് തങ്ങാനുള്ള ഓൺ അറൈവൽ വിസയാണ് ഇന്ത്യക്കാർക്ക് UAE അനുവദിക്കുക. ആവശ്യമെങ്കിൽ ഈ visa പിന്നീട് 14 ദിവസത്തേക്ക് കൂടി നീട്ടാനും സാധിക്കുന്നതാണ്. ഇങ്ങനെ UAE-യിലേക്ക് വരുന്നവരുടെ UK, US, European Union വിസകൾക്കോ green കാർഡിനോ കുറഞ്ഞത് 6 മാസമെങ്കിലും കാലാവധി ഉണ്ടായിരിക്കണം. അതോടൊപ്പം ഇവരുടെ പാസ്പോർട്ടിനും 6 മാസം കാലാവധി ഉണ്ടാവണം. UAE പ്രവേശിക്കുന്ന തീയതി മുതലായിരിക്കും ഈ കാലാവധി കണക്കാക്കുക. വിമാന കമ്പനിയായ emirates തങ്ങളുടെ വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിരിക്കുന്ന വിവരമനുസരിച്ച് ഇന്ത്യക്കാർക്ക് 14 ദിവസത്തേക്ക് UAE ലഭിക്കുന്ന ഓൺ അറൈവൽ വിസയ്ക്ക് 120 ദിർഹമാണ് നൽകേണ്ടത്. പിന്നീട് ഇത് 14 ദിവസത്തേക്ക് കൂടി visa കാലാവധി ദീർഘിപ്പിക്കണമെങ്കിൽ 250 ദിർഹം കൂടി നൽകണമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. അതേസമയം ഒക്ടോബർ 3 മുതലാണ് UAE പുതിയ visa ചട്ടം നിലവിൽ വന്നത്. പലതരത്തിലുള്ള വിസിറ്റ് വിസകളാണ് UAE പുറത്തിറക്കിയിരിക്കുന്നത്. സിംഗിൾ, മൾട്ടിപ്പിൾ എൻട്രി സൗകര്യമുള്ള വിസകൾ ലഭ്യമാണ്. ഇപ്പോൾ UAE 60 ദിവസത്തെ visa വീണ്ടും അനുവദിച്ചു തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ നിർത്തിവച്ചിരിക്കുന്ന വിസയാണ് ആവശ്യക്കാർക്കായി വീണ്ടും ലഭിച്ചു തുടങ്ങിയത്. 90 ദിവസത്തെ ടൂറിസ്റ്റ് visa, നിർത്തലാക്കിയതിന് പിന്നാലെയാണ് 60 ദിവസത്തെ visa അനുവദിച്ചുകൊണ്ടുള്ള UAEയുടെ ഈ നടപടി. 60 ദിവസത്തെ visa ദീർഘിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ 30 ദിവസത്തെ visa ആവശ്യമെങ്കിൽ നീട്ടാൻ സാധിക്കുന്നതാണ്. രക്ഷിതാക്കൾക്കൊപ്പം എത്തുന്ന കുട്ടികൾക്ക് ഒരു മാസത്തെ സന്ദർശക visa സൗജന്യമാക്കിയത് ഇപ്പോഴും തുടരുന്നുണ്ട്. എന്നാൽ 2 മാസം visa എടുക്കുന്നവർക്ക് ഈ സൗജന്യം ലഭിക്കില്ല. 90 ദിവസ വിസയിൽ ഗ്രേസ് പീരീഡും കാണിക്കുന്നില്ല. സാധാരണ സന്ദർശക വിസയ്ക്ക് 10 ദിവസം ഗ്രേസ് പീരീഡ് ലഭിക്കാറുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ ഇതിൽ മാറ്റമുണ്ടാകുമെന്നാണ് കരുതുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.